കാരുണ്യവാനായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. വിശ്വാസികളായ നമ്മുടെ ദുനിയാവിലെ ജീവിതത്തിൻ്റെ മുഴു പ്രവർത്തനങ്ങളുടെയും ആത്യന്തികമായ ലക്ഷ്യമെന്ന് പറയുന്നത് സ്വർഗം നേടിയെടുക്കലാണ്. ജീവിതത്തിൽ നമ്മൾ നിരന്തരം റബ്ബിനോട് കൈകളുയർത്തി ചോദിക്കുന്നതും ആ സ്വർഗത്തിലൊരു ഇടം തരണ റബ്ബേ എന്നാണ്. പക്ഷേ പ്രിയമുള്ളവരെ, ഒരിക്കലെങ്കിലും നമ്മൾ വളരെ അതിയായിക്കൊണ്ട് ആഗ്രഹിക്കുന്ന കാലാകാലം നമുക്ക് താമസിക്കാനുള്ള ആ സ്വർഗത്തെക്കുറിച്ച്, എന്താണ് ആ സ്വർഗമെന്നോ അത് എങ്ങനെയുള്ളതാണ് എന്നോ ഞാൻ ലഭിക്കണമെന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ആ സ്വർഗത്തിൻ്റെ സുഖസൗകര്യങ്ങൾ എന്തൊക്കെയാണ് എന്നോ ചിന്തിക്കാൻ എപ്പോഴെങ്കിലും ഒന്നിരുന്ന് അതിനെക്കുറിച്ചൊന്ന് ആലോചിക്കാൻ നമ്മളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എപ്പോഴെങ്കിലും നമ്മളതിന് സമയം കണ്ടെത്തിയിട്ടുണ്ടോ? വിശുദ്ധ ഖുർആനും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വർഗത്തെക്കുറിച്ച് കൊണ്ട് പല സ്ഥലങ്ങളിലും വിവരിക്കുകയും വർണ്ണിക്കുകയുമൊക്കെ ചെയ്യുന്നുണ്ട്. സ്വർഗമെന്ന് പറയുന്നത് നമ്മെപ്പോലുള്ള മനുഷ്യൻ്റെ വിവരണങ്ങൾക്കും ഭാവനകൾക്കും അപ്പുറത്തുള്ള വളരെ സമ്പൂർണമായ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൻ്റെ ന്യൂനതകളില്ലാത്ത ഒരു മഹാലോകമാണ് എന്ന് പ്രിയമുള്ളവരെ നമ്മൾ മനസ്സിലാക്കണം. വിശുദ്ധ ഖുർആൻ പറയുന്നത് ഫലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറത്തി അയുൻ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ. അവർ പ്രവർത്തിച്ചതിൽ നിന്നുള്ള പ്രതിഫലമായിക്കൊണ്ട് കൺകുളിർപ്പിക്കുന്ന എന്തെല്ലാം കാര്യങ്ങളാണ് അവർക്ക് വേണ്ടി ഞാൻ സ്വർഗത്തിൽ രഹസ്യമാക്കി വെച്ചിട്ടുള്ളത് എന്ന് ഒരാൾക്കും തന്നെ അറിയാൻ കഴിയുന്നതല്ല. ഇത് സ്വർഗത്തെക്കുറിച്ചുള്ള വിശുദ്ധ ഖുർആനിൻ്റെ ഒരു പരാമർശമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഖുദ്സിയായ ഒരു ഹദീസിൽ കാണാം, അഅദദ്തു ലിഇബാദി സ്വാലിഹീൻ, ഞാൻ എൻ്റെ സ്വാലിഹീങ്ങളായ അടിമകൾക്ക് വേണ്ടി സ്വർഗത്തിൽ തയ്യാർ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്ത്? മാലാ ഐനുൻ റഅത്, ഒരിക്കലും തന്നെ ഒരു കണ്ണും ഇതുവരെ കണ്ടിട്ടില്ലാത്ത, വലാ ഉദുനുൻ സമിഅത്, ഒരു ചെവിയും ഇതുവരെ കേൾക്കിട്ടില്ലാത്ത, വലാ ഖത്തറ അലാ കൽബിൻ ബശർ, ഒരു മനുഷ്യന്റെ ഹൃദയത്തിലും ഇതുവരെ ഒരിക്കൽ പോലും തോന്നിയിട്ടില്ലാത്തതുമായ വസ്തുക്കൾ ഞാൻ എൻ്റെ സ്വാലിഹീങ്ങളായ അടിമകൾക്ക് വേണ്ടി സ്വർഗത്തിൽ തയ്യാർ ചെയ്തു വച്ചിരിക്കുന്നു, ഒരുക്കി വച്ചിരിക്കുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്വാസി സമൂഹത്തെ പഠിപ്പിക്കുന്നത് കാണാൻ കഴിയും. എങ്ങനെയാണ് സ്വർഗത്തെ നിർമ്മിച്ചിരിക്കുന്നത്?
അള്ളാഹുവിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഹദീസുകളിലൂടെ വിശദീകരിക്കുന്നുണ്ട്. നമ്മൾ ചെല്ലണമെന്നാഗ്രഹിക്കുന്ന, ചെന്നെത്തണമെന്നാഗ്രഹിക്കുന്ന സ്വർഗമുണ്ടല്ലോ, ആ സ്വർഗത്തെ എങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പിന്നെ നിർമ്മിച്ചിരിക്കുന്നത്? ഹദീസുകളിൽ കാണാം, സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടുമുള്ള ഇഷ്ടികകളാണ് ആ സ്വർഗം നിർമ്മിക്കാൻ വേണ്ടി അള്ളാഹു ഉപയോഗിച്ചിരിക്കുന്നത്. അഥവാ സ്വർഗത്തെക്കുറിച്ച് നമുക്ക് ചില ചിത്രങ്ങളും ചില കാഴ്ചപ്പാടുകളൊക്കെ ഉണ്ടാകും. പലതരത്തിലുള്ള ഭാവനകളാണ് സ്വർഗത്തെക്കുറിച്ച് റസൂൽ പഠിപ്പിച്ചു തരുന്നത്. സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടുമുള്ള ഇഷ്ടികകൾ കൊണ്ടാണ് സ്വർഗത്തെ നിർമ്മിച്ചിരിക്കുന്നത്. ആ രണ്ട് ഇഷ്ടികകൾക്കിടയിൽ അതിനെ ചേർത്ത് നിർത്താൻ വേണ്ടി അത് ഉപയോഗിച്ചിരിക്കുന്നത് എന്താണ്? ഏറ്റവും സുഗന്ധമുള്ള കസ്തൂരി കൊണ്ടാണ് ആ ഇഷ്ടികകളെ ചേർത്ത് വച്ചിരിക്കുന്നത്. ആ സ്വർഗത്തിലെ ചരൽക്കല്ലുകൾ എന്ന് പറയുന്നത് മുത്തുകളും പവിഴങ്ങളും കൊണ്ടുള്ളതായിരിക്കും. അഥവാ ചരൽക്കല്ലുകൾ ഇങ്ങനെ സാധാരണഗതിയിൽ ഗ്രൗണ്ടിലും മറ്റുമൊക്കെ കിടക്കാറുണ്ടല്ലോ, ഇതുപോലെ സ്വർഗത്തിലുമുണ്ടാകും ചരൽക്കല്ലുകൾ. ആ ചരൽക്കല്ലുകൾ എന്ന് പറയുന്നത് കാണാൻ അതി ഭംഗിയോടെയുള്ള നല്ല സൗന്ദര്യമുള്ള മുത്തുകളും പവിഴങ്ങളും കൊണ്ടുള്ളതായിരിക്കും സ്വർഗത്തിലെ ചരൽക്കല്ലുകൾ. അങ്ങനെ ഒരാൾ ആ സ്വർഗത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അവിടെ അവന് സുഖാനുഗ്രഹങ്ങൾ മാത്രമേ അനുഭവിക്കാൻ കഴിയൂ. ഒരു തരത്തിലുമുള്ള പ്രയാസങ്ങളോ നെരുക്കമോ അവിടെ ഉണ്ടാവില്ല. മരിക്കുകയില്ല, അവ ശാശ്വതമാണ്. സ്വർഗവാസികൾ ധരിച്ച വസ്ത്രങ്ങൾ ഒരിക്കലും നിറം മങ്ങുകയോ നുരമ്പിക്കുകയോ നുരുമ്പിക്കുകയോ ഇല്ല. സ്വർഗത്തിൽ വസിക്കുന്ന ആളുകൾക്കൊരിക്കലും പ്രായമാവുകയില്ല, എപ്പോഴും അവർ യുവത്വത്തിലായിരിക്കും ഉണ്ടാവുക. ഇങ്ങനെ ഒരുപാട് വർണ്ണനകൾ ഹദീസുകളിലൂടെ നമുക്ക് സ്വർഗത്തെക്കുറിച്ച് കൊണ്ട് കാണാനും മനസ്സിലാക്കാനൊക്കെ കഴിയും. എന്ന് പറഞ്ഞാൽ പ്രിയമുള്ളവരെ, കാണാനും അനുഭവിക്കാനും സുഗന്ധപൂരിതമായ, മനുഷ്യന്റെ കണ്ണുകൾക്ക് വല്ലാത്ത സൗന്ദര്യം നൽകുന്ന ഒരു ഇടമാണ് യഥാർത്ഥത്തിൽ നമ്മളൊക്കെയും ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന, നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ജന്നത്ത്, സ്വർഗം എന്നൊക്കെ പറയുന്നത്. ഹദീസുകളിലും ഖുർആനിലുമൊക്കെ മനുഷ്യരായ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി നമുക്ക് പരിചിതമായ ചില വസ്തുക്കളുടെ പേര് പറഞ്ഞുകൊണ്ടുള്ള പരിചയപ്പെടുത്തലാണ്. സ്വർഗത്തെക്കുറിച്ച് കൊണ്ട് വർണ്ണിക്കുമ്പോൾ മനുഷ്യരെന്ന നിലക്ക് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന, നമുക്ക് പരിചിതമായ ചില വസ്തുക്കൾ എടുത്തുദ്ധരിച്ചുകൊണ്ട് പരിചയപ്പെടുത്തുന്നു എന്നേ ഉള്ളൂ. യഥാർത്ഥത്തിൽ അതിനുമപ്പുറമാണ് ആ സ്വർഗത്തിലെ കാര്യങ്ങൾ, അവിടുത്തെ ദൃശ്യഭംഗി, അവിടുത്തെ അനുഭവങ്ങൾ. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ പല സമയത്തും സൂചിപ്പിച്ചത്, ഒരു മനുഷ്യന്റെ കണ്ണുകൊണ്ടും കാണാൻ കഴിഞ്ഞിട്ടില്ലാത്ത, ഒരാൾക്കും തൻ്റെ മനസ്സുകൊണ്ട് പൂർണ്ണമായും ഒന്ന് ഇമേജ് ചെയ്യാൻ, ഭാവനയിൽ കാണാൻ പോലും കഴിയാത്ത വല്ലാത്തൊരു സംവിധാനമാണ് സ്വർഗമെന്ന് വിശുദ്ധ ഖുർആനും ഹദീസുമൊക്കെ അങ്ങനെ അതിനെ വിശദീകരിച്ച് തന്നത്. നോക്കൂ നിങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്വർഗലോകത്ത് ആളുകൾക്ക് താമസിക്കാൻ വേണ്ടി തയ്യാർ ചെയ്തിട്ടുള്ള ചില വീടുകളെ കുറിച്ച് കൊണ്ട് പരാമർശിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആനിലും ഹദീസിലുമൊക്കെയുണ്ട് സ്വർഗം. ആ സ്വർഗത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗവാസികൾക്ക് വേണ്ടി വളരെ വ്യത്യസ്തമായ വീടുകൾ ഒരുക്കി വച്ചിരിക്കുന്നു എന്നാണ്. സൂറത്ത് തൗബയിൽ ഉൾപ്പെടെ വിശുദ്ധ ഖുർആനിന്റെ പല ഭാഗങ്ങളിലും അതിന് തെളിവായി പല പരാമർശങ്ങളും നടത്തിയിട്ടുണ്ട്. വഅദല്ലാഹുൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. വിശ്വാസികൾക്കും വിശ്വാസിനികൾക്കും അള്ളാഹു സ്വർഗം തയ്യാർ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ടോ വമസാകിന ത്വയ്യിബ, അവിടെ അവർക്ക് ഏറ്റവും നല്ല വീടുകൾ, ഏറ്റവും നല്ല താമസ സ്ഥലങ്ങൾ അള്ളാഹു ഒരുക്കി വച്ചിരിക്കുന്നു എന്നാണ് പ്രയോഗം. നോക്കൂ നിങ്ങൾ, നമ്മൾ ഒരു വിനോദയാത്ര പോകുമ്പോൾ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ മാറി രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ദിവസമൊക്കെ നമ്മളൊരു പിക്നിക്കിന് പോകുമ്പോൾ, ഒരു ടൂർ പോകുമ്പോൾ, നമ്മൾ നമ്മുടെ കുടുംബത്തോടൊപ്പം ഒന്ന് ഉല്ലസിക്കാൻ വേണ്ടി പുറത്തു പോകുമ്പോഴൊക്കെ ഏറ്റവും നല്ല താമസിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഇടമാണ് നമ്മൾ അന്വേഷിക്കാറുള്ളത്. മറ്റു പ്രയാസങ്ങളില്ലാത്ത, എല്ലാ തരത്തിലും നമുക്ക് ഉപകാരപ്പെടുന്ന തരത്തിൽ മനസ്സിന് സന്തോഷം തരുന്ന രൂപത്തിലുള്ള റൂമുകളും പിന്നെ വില്ലകളുമൊക്കെയാണ് പലപ്പോഴും പലരും തേടാറുള്ളതും അന്വേഷിക്കാറുള്ളതും. സ്വർഗലോകത്തെക്കുറിച്ചല്ല പഠിപ്പിക്കുന്നത്. ആ സ്വർഗത്തിലെത്തുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് മസാക്കിന ത്വയ്യിബ, ഉന്നതമായ ഏറ്റവും നല്ല താമസ സൗകര്യങ്ങൾ ശാശ്വതമായിട്ട് അവിടെ ഒരുക്കി വച്ചിരിക്കുന്നു എന്നാണ്. ആ വീടുകളിൽ ലഭ്യമാകുന്ന സൗകര്യങ്ങളെക്കുറിച്ച് കൊണ്ട് ഒരുപാട് വർണ്ണനകളുണ്ട് ഹദീസുകളിൽ. വിശുദ്ധ ഖുർആനും അത് പറയുന്നുണ്ട്. അവിടെ ഒരുപാട് മണിമേടകളുണ്ട്. ആ വീടുകളിൽ ഒരുപാട് ഒരുപാട് വ്യത്യസ്തമായ ഭംഗിയിലുള്ള അറകൾ ആ സ്വർഗവാസികൾക്ക് വേണ്ടി തയ്യാർ ചെയ്ത് വെച്ചിട്ടുണ്ട്. സൂറ ഫുർഖാനിൽ ഒരു പരാമർശമുണ്ട്, ഉലായിക യുജ്സൗനൽ ഗുർഫത ബിമാ സബറു. അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ റൂമുകൾ, അറകൾ തയ്യാർ ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നാണ്. ആ റൂമുകളുടെ പ്രത്യേകതയായിട്ട് സൂറ സുമറിൽ പറയുന്നത് എന്താ? ലാക്കിനില്ലദീന തഖൗ റബ്ബഹും ലഹും ഗുറഫും മിൻ ഫൗഖിഹാ ഗുറഫും മബ്നിയ്യ എന്ന് പറഞ്ഞാൽ അതിലിങ്ങനെ തട്ടുതട്ടുകളായിട്ടുള്ള അറകൾ, ഒരു റൂമിൻ്റെ മേലെ മറ്റൊരു റൂം എന്ന് പറയുന്നത് പോലെ കാണാൻ തന്നെ വശ്യ സൗന്ദര്യമുള്ള തട്ടുതട്ടുകളായിട്ടുള്ള റൂമുകൾ അള്ളാഹു അവിടെ തയ്യാർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ താഴ്ഭാഗത്തോടുകൂടി ഇങ്ങനെ അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കും. ഇങ്ങനെ സ്വർഗത്തെക്കുറിച്ച് കൊണ്ട് വിശദീകരിക്കുന്ന, വർണ്ണിക്കുന്ന, അവിടുത്തെ വീടുകളെക്കുറിച്ച് കൊണ്ട് വർണ്ണിക്കുന്ന ഖുർആനിക വചനങ്ങൾ ഒരു ഹദീസിൽ ഇങ്ങനെ കാണാൻ കഴിയും. ഇന്നഫിൽ ജന്നത്തി ഉറഫ, സ്വർഗത്തിൽ ചില റൂമുകളുണ്ട്. സ്വർഗവാസികൾക്ക് വേണ്ടി അന്ന് തയ്യാർ ചെയ്തു വെച്ചിരിക്കുന്ന ആ സ്വർഗത്തിലെ വീടുകളിൽ, കൊട്ടാരങ്ങളിൽ ചില റൂമുകളുണ്ട്. എന്താ അതിന്റെ പ്രത്യേകത? അതിന്റെ പ്രത്യേകത, അത് അകത്തുനിന്ന് നോക്കിയാൽ പുറത്ത് കാണാം, പുറമേ നോക്കിയാൽ അകത്തും കാണാം. അഥവാ സ്ഫടികം പോലുള്ള ഒരു വസ്തു കൊണ്ടാണ് ആ വീടുകൾ നിർമ്മിച്ചിട്ടുണ്ടാവുക എന്നാണ്. എന്താണ് ആ വീടിന്റെ പ്രത്യേകത? ഇന്ന് നമ്മളൊക്കെ വീട് കയറ്റുമ്പോഴൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണത്. നല്ല പുഴയോരത്തും പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റുന്ന സ്ഥലത്തൊക്കെ വീടുകൾ കയറ്റുമ്പോൾ വീട്ടിൻ്റെ അകത്തിരുന്നാൽ അതൊക്കെ ഇങ്ങനെ കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന തരത്തിൽ, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി ചില ചിത്രങ്ങൾ പറയുകയാണ് ഖുർആൻ. അതിനുമപ്പുറമാണ് അവിടെ നമുക്ക് അനുഭവിക്കേണ്ടി വരിക എന്നാണ് ഈ പറയുന്നത്. അപ്പൊ ചില റൂമുകൾ സ്വർഗത്തിൽ അള്ളാഹ് തയ്യാർ ചെയ്ത് വെച്ച വീടുകളിലെ ചില റൂമുകളുടെ പ്രത്യേകത എന്താ? അത് പുറമെന്ന് നോക്കിയാൽ അതിൻ്റെ അകം മുഴുവൻ കണ്ടാസ്വദിക്കാൻ പറ്റും. അകത്ത് നിന്ന് പുറമേക്ക് നോക്കിയാലോ ആ സ്വർഗലോകത്തിന്റെ പുറം കാഴ്ചകളൊക്കെയും നിങ്ങൾക്ക് കാണാനും ആസ്വദിക്കാനും കഴിയും. അങ്ങനത്തെ ചില റൂമുകൾ അള്ളാഹ് അവിടെ തയ്യാർ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ ഹദീസിന്റെ അവസാനം ഇതാർക്ക് വേണ്ടിയിട്ടാണ് നിർമ്മിച്ചത് അത്തരം വീടുകൾ എന്ന ഹദീസിന്റെ അവസാനം വിശദീകരിക്കുന്നുണ്ട്. എന്തൊക്കെയെന്നറിയോ? നല്ല വാക്ക് അഥവാ സൗമ്യമായ വാക്ക് പറയുന്ന ആളുകളുടെ വർത്തമാനം പറയുമ്പോൾ കാർക്കശ്യത്തോടെ വർത്തമാനം പറയാതെ വളരെ സൗമ്യമായ വാക്കുകൾ പ്രയോഗിക്കുന്ന, പാവപ്പെട്ടവന് ഭക്ഷണം കൊടുക്കുന്ന, ജനങ്ങളൊക്കെയും ഉറങ്ങുമ്പോൾ എണീച്ച് നമസ്കരിക്കുന്ന, തഹജ്ജുദാണ് ഉദ്ദേശിക്കുന്നത്, അങ്ങനെ നമസ്കരിക്കുന്ന, ക്ഷമാലുക്കളായി തക്കവയോടെ ജീവിക്കുന്ന ആളുകൾക്കാണ് ഇത്തരത്തിലുള്ള അറകളും റൂമുകളും സംവിധാനങ്ങളുമൊക്കെ സ്വർഗത്തിൽ അത് തയ്യാർ ചെയ്തു വച്ചിരിക്കുന്നത് എന്നാണ്. ഒരു സ്ഥലത്ത് ഈ സ്വർഗീയ സുഖസൗകര്യങ്ങൾ അനുഭവിക്കാൻ ആർക്കാണ് കഴിയുക എന്ന് ഖുർആൻ വിശദീകരിച്ചെടുത്ത് കാണാൻ കഴിയും. വമാ അംവാലുക്കും വലാ ഔലാദുക്കും ബില്ലതീ തുഖർരിബുക്കും ഇൻദനാ സുൽഫ. നിങ്ങളുടെ സന്താനങ്ങളോ സമ്പത്തോ കുടുംബോ ഒന്നുമല്ല നിങ്ങളെ എന്നിലേക്ക് അടുപ്പിക്കുക, നിങ്ങളെ സ്വർഗത്തിലേക്ക് എത്തിക്കുക. പിന്നെന്താ? ഇല്ലാമൻ ആമന വഅമില സ്വാലിഹ, നിങ്ങൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങളാണ്, നിങ്ങളുടെ വിശ്വാസവും നിങ്ങളുടെ സൽക്കർമ്മങ്ങളുമാണ് നിങ്ങളെ എന്നിലേക്ക് അടുപ്പിക്കുക എന്ന് പറഞ്ഞിട്ട് ആ ആയത്തിന്റെ അവസാനം എന്ന് പറയുന്നത് എന്താ? ഫഉലായിക ലഹും ജസാഉൽ ളഅഫ് ബിമാ അമിലു വഹും ഫിൽ ഉർഫാത്തി ആമിനൂൻ. അവർക്ക് ഇരട്ടിക്കിരട്ടി പ്രതിഫലം അല്ലാഹു കൊടുക്കും. അങ്ങനെ അവർക്ക് വേണ്ടി തയ്യാർ ചെയ്ത് വച്ചിരിക്കുന്ന ഇത്തരത്തിലുള്ള റൂമുകളിൽ, മുറികളിൽ, അറകളിൽ അവർ നിർഭയരായിക്കൊണ്ട് സമാധാനത്തോടെ കഴിയും എന്ന് സ്വർഗവാസികളെ കുറിച്ച് കൊണ്ടല്ല പരിചയപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ഈ സ്വർഗലോകത്തെ വീട്, ഈ സ്വർഗലോകത്ത് വിശ്വാസികൾക്ക് അള്ള തയ്യാർ ചെയ്ത് വച്ചിരിക്കുന്ന വളരെ ഭംഗിയുള്ള ഇത്തരം സംവിധാനങ്ങൾ, അത് കരസ്ഥമാക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങളും അധ്വാനങ്ങളുമാണ് ഞാനും നിങ്ങളുമൊക്കെ നടത്തേണ്ടത്. സ്വർഗത്തിൽ ലഭിക്കുന്ന സുന്ദരമായ ടെന്റ് പോലുള്ള കൂടാരങ്ങളെക്കുറിച്ച് വിവരണങ്ങളുണ്ട്. സ്വർഗത്തിൽ പലതരത്തിലുള്ള വീടുകളുണ്ട്, വലിയ വലിയ കൊട്ടാരങ്ങളുണ്ട്. ആർക്ക് വേണ്ടി? സ്വർഗവാസികൾക്ക് വേണ്ടി അള്ള തയ്യാർ ചെയ്തു വെച്ചിരിക്കുകയാണ്. വീടുകൾ മാത്രമല്ല, ഇതൊക്കെ നമ്മളൊന്ന് ഭാവനയിൽ കണ്ടു നോക്കൂ. സ്വർഗത്തിൽ ഒരു ഭാഗത്ത് കുറേ വീടുകൾ, ഒരുപാട് സൗകര്യങ്ങളുള്ള വീടുകൾ, മറുഭാഗത്ത് വലിയ വലിയ രാജകീയ പ്രൗഢിയോടുകൂടിയുള്ള വലിയ വലിയ കൊട്ടാരങ്ങൾ മറുഭാഗത്ത്, അതിൻ്റെ അപ്പുറത്തോ കൂടാരങ്ങൾ പോലുള്ള ടെന്റുകൾ അള്ളാഹ് അവിടെ തയ്യാർ ചെയ്ത് വെച്ചിരുന്നു. ആ ഒരു ഹദീസിൽ എന്താ ഉള്ളതെന്നറിയോ? സ്വർഗവാസികൾക്ക് വേണ്ടി അള്ളാഹ് സ്വർഗത്തിൽ തയ്യാർ ചെയ്ത് വെക്കുന്ന ഈ ടെന്റുകൾ, ചെറിയ ചെറിയ കൂടാരങ്ങളുണ്ടല്ലോ, നമ്മളെ കാഴ്ചപ്പാടില ചെറിയ ചെറിയ കൂടാരങ്ങൾ. ആ ടെന്റുകളുടെ വലിപ്പത്തെക്കുറിച്ച് പറയുന്നത് 60 മൈൽ നീളവും 30 മൈൽ ഉയരവുമാണ് അതിനുണ്ടാകുക എന്നാ. എന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു ടെന്റ്, വല്ലാത്തൊരു കൂടാരം. നമ്മളൊക്കെ ഭാഷ പറഞ്ഞാൽ എല്ലാവിധ സംവിധാനങ്ങളുമുള്ള വല്ലാത്തൊരു ടെന്റ്, വല്ലാത്തൊരു കൂടാരം. നമ്മൾ മൂന്നാറും വയനാടൊക്കെ ടൂറ് പോകുമ്പോൾ മേടിച്ച് കിട്ടുന്ന ചെറിയ ടെന്റ് ഉണ്ടല്ലോ, ആ ടെന്റിനെ കുറിച്ചല്ല പറയുന്നത്. പിന്നെ അതുപോലുള്ള 60 മൈൽ പറഞ്ഞാൽ ഏകദേശം 100 കിലോമീറ്ററിന് അടുത്ത് വരുന്ന അത്രത്തോളം വിശാലമായ ടെന്റുകൾ, 30 മൈലോളം ഉയരത്തിലുള്ള ടെന്റുകൾ, അത് എല്ലാവിധ സംവിധാനങ്ങളും സുഖസൗകര്യങ്ങളും ആർക്ക് വേണ്ടി ഒരുക്കി വെക്കുന്നു? സ്വർഗവാസിക്ക് വേണ്ടി, വിശ്വാസിക്ക് വേണ്ടി അള്ളാഹ് ഒരുക്കി വെക്കുന്ന പ്രത്യേകമായ ടെന്റുകളുണ്ട് സ്വർഗത്തിൽ. അങ്ങനെ സ്വർഗത്തിന്റെ വാതിൽ കടന്നിട്ട് ഒരാളിങ്ങനെ അകത്ത് പ്രവേശിക്കുമ്പോൾ തന്നെ ഇതൊക്കെ ഇങ്ങനെ കാണുന്ന. പിന്നെ കുട്ടികൾ സംസാരിക്കാൻ പാടില്ല ജുമ നടക്കുമ്പോൾ കേട്ടോ. മുമ്പൊരിക്കൽ നമ്മൾ സൂചിപ്പിച്ചതാണ്, ജുമ നടന്നുകൊണ്ടിരിക്കുമ്പോൾ സംസാരിക്കുന്ന ആളുടെ ജുമയും പോവും, മിണ്ടണ്ടെന്ന് പറയണവൻ്റെ ജുമയും പോവും, ഒക്കെ പോവും. ഇപ്പോൾ വെള്ളിയാഴ്ച ദിവസം നമ്മൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനും മനസ്സിലാക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ജുമയ്ക്ക് വരിക. ചിലപ്പോൾ ശീലമില്ലാത്തതുകൊണ്ടായിരിക്കും, പുതിയ കുട്ടികളൊക്കെ ആയിരിക്കും. ജുമ നടക്കുമ്പോൾ പരസ്പരം സംസാരിക്കാനൊന്നും പാടില്ല, പറയുന്ന കാര്യങ്ങൾ കേട്ടിരിക്കണം. എന്തായിരുന്നാലും അത് കുറേ നേരമായി കണ്ട് അതുകൊണ്ട് സൂചിപ്പിച്ചതാണ്. എന്തായിരുന്നാലും സ്വർഗത്തിൻ്റെ വാതിൽ കടന്നുകൊണ്ട് സ്വർഗവാസികൾ അതിൻ്റെ അകത്തേക്ക് അങ്ങോട്ട് പോകുമ്പോൾ തന്നെ തങ്ങൾക്ക് വേണ്ടി അള്ള തയ്യാർ ചെയ്ത് വച്ചിരിക്കുന്ന വീടുകൾ ഏതാണെന്ന് അവർക്ക് കൃത്യമായ ധാരണ ഉണ്ടാകുന്ന, അതൊക്കെ ചില ചിത്രീകരണങ്ങളാണ്, മുഴുവൻ വിശദീകരിക്കാനുള്ള സമയമല്ല. സ്വർഗത്തിലേക്ക് കണ്ട് കടക്കുമ്പോൾ തന്നെ ഏതാണ് എനിക്ക് വേണ്ടി അള്ള അവിടെ എടുത്തു വെച്ച വീട് ഏതാ, കൂടാരം ഏതാ, കൊട്ടാരം ഏതാ, ഇത് നമുക്ക് കൃത്യമായൊരു ധാരണ ഉണ്ടാകും. അങ്ങനെ ഓടിച്ചെന്നതിലേക്ക് കയറി പോകുന്ന പറയണേ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്തെല്ലാം എന്തെല്ലാം കൺകുളിർമകളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ ഒരുക്കി വച്ചിരിക്കുന്നത് എന്ന് ഒരാൾക്കും അറിയില്ല എന്ന് ഖുർആൻ പറഞ്ഞത് ഇത്തരം ചില പരാമർശങ്ങളെയൊക്കെ മുമ്പിൽ വെച്ചുകൊണ്ടാണ്. സ്വർഗത്തിലുള്ള ഒരു തണൽ മരത്തെക്കുറിച്ചൊരു ഹദീസിൽ കാണാൻ കഴിയും. ഇന്നഫിൽ ജന്നത്തിൽ ഷജറ, സ്വർഗത്തിലൊരു തണൽ വൃക്ഷമുണ്ട്, തണൽ മരമുണ്ട്. എന്താണ് പ്രത്യേകത അറിയോ? യസീറു റാകിബു ഫീ ളില്ലിഹാ മിഅത ആമിൻ ലാ യഖ്തുഹ. ഒരു യാത്രക്കാരൻ അവന്റെ കയ്യിലുള്ള അതിവേഗ വാഹനവുമായിട്ട് 100 വർഷം യാത്ര ചെയ്താലും ആ മരത്തിന്റെ തണൽ മുറിച്ച് കടക്കാൻ പറ്റൂല എന്നാണ്. നോക്കൂ നിങ്ങൾ, വല്ലാത്ത ചില ചിത്രങ്ങളാണത്. സ്വർഗത്തിലതി സുന്ദരമായ തണൽ വിരിക്കുന്നൊരു മരം, ദൃശ്യഭംഗിയുള്ളൊരു മരം, ആ മരത്തിന്റെ തണൽ എത്ര പരന്നിരിക്കും? ഒരു മനുഷ്യൻ അവന്റെ കയ്യിലുള്ള വാഹനം കൊണ്ട് 100 വർഷം സഞ്ചരിച്ചാലും ആ മരത്തിന്റെ തണൽ കവർ ചെയ്യാൻ പറ്റൂല എന്ന്. അമ്മാതിരി വലുപ്പമുള്ളൊരു സുന്ദരമായ മരം അള്ളാഹു തയ്യാർ ചെയ്ത് വെച്ചിട്ടുണ്ട്. നോക്കൂ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ പ്രിയമുള്ളവരെ, എന്തെല്ലാം വർണ്ണനകളാണ് സ്വർഗത്തെക്കുറിച്ച് അള്ളാഹുവും അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ഒരു മനുഷ്യൻ ദുനിയാവിൽ വെച്ച്, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ദുനിയാവിൽ വെച്ചൊരു മനുഷ്യൻ 100 വർഷം അവനങ്ങനെ യാത്ര ചെയ്യുകയാണെങ്കിൽ എത്ര നാടുകൾ അവനക്ക് ചുറ്റിക്കറങ്ങാൻ പറ്റും അല്ലേ? പോകാറില്ലേ പല ആളുകളും യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ട് നാടുകളായ നാടുകളൊക്കെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി കണ്ട് ആസ്വദിക്കാൻ പോകുന്ന ആളുകളില്ലേ? 100 വർഷം ഒരു മനുഷ്യൻ ഈ ഭൂമി കറങ്ങാൻ പോകുകയാണെങ്കിൽ എത്ര നാടുകൾ അവന് ചുറ്റിക്കറങ്ങാൻ കഴിയും, എന്തൊക്കെ അവന് കണ്ട് ആസ്വദിക്കാൻ കഴിയും പ്രകൃതിയിൽ. അപ്പൊ അള്ളാഹ് പറയാണ്, നൂവദില്ലും മംദൂദ്, 100 വർഷം യാത്ര ചെയ്താലും കവർ ചെയ്യാൻ, മുറിച്ചു കടക്കാൻ പറ്റാത്ത വിധം വിശാലമായ തണൽ മരമുള്ള സ്വർഗം. ആ സ്വർഗത്തിലേക്കാണ് നിങ്ങൾ വരേണ്ടത്. വലതുപക്ഷക്കാരെ കുറിച്ച് പറഞ്ഞൊരു വർത്തമാനമുണ്ട് ഖുർആനിൽ. വലതുപക്ഷക്കാർ ആരാണ്? ആ വലതുപക്ഷക്കാരെന്ന് പറഞ്ഞ ഉടൻ തന്നെ ഖുർആൻ പറഞ്ഞത് ആ വലതുപക്ഷക്കാർ അവര് ഫീ സിദ്രിൻ മഖ്ലൂദ്, സിദുർ മരങ്ങളിലായിരിക്കും, അതിന് താഴെയൊക്കെ ആയിരിക്കും അവർ താമസിക്കുക എന്ന സിദുർ മരം. അപ്പൊ ഒരു ആള് ചോദിക്കുന്നുണ്ട് റസൂലിനോട്, റസൂലെ, ഈ സിദുർ മരം എന്ന് പറഞ്ഞാൽ നിറയെ മുള്ളുകളുള്ള മരമാണ്, അതിലെങ്ങനെ സ്വർഗത്തിലെ ആളുകൾ താമസിക്കുക, അതിലെങ്ങനെ പിടിക്കാൻ പറ്റുക എന്നൊക്കെ ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്ത വല്ലാത്തൊരു മറുപടിയുണ്ട്. എന്താണെന്നറിയോ? നബി പറഞ്ഞു, സ്വർഗത്തിലെ സിദിർ മരം എന്ന് പറഞ്ഞാൽ അതിലെ മുള്ളുകൾ നിറയെ മുള്ളുള്ള മരമാണ്, പക്ഷെ അതിലെ മുള്ളുകളൊക്കെയും അള്ള മാറ്റും. എന്നിട്ട് ആ മുള്ളുകളുണ്ടായിരുന്ന സ്ഥലത്തൊക്കെയും വ്യത്യസ്തങ്ങളായ കായ്ക്കനികളെല്ലാം സൃഷ്ടിക്കുമെന്നാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വ്യത്യസ്തങ്ങളായ പഴവർഗ്ഗങ്ങൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന മരമായിട്ട് ആ സിദിർ മരം മാറും. അതിലും അതിന് താഴെയുമൊക്കെ അവർ താമസിക്കുക. എന്നിട്ടോ അതിനൊരു സ്ഥലത്ത്, ഒരു മുള്ളിന്റെ സ്ഥലത്തൊന്നും എന്ത് ചെയ്യും അത്രയും ഒരു ഈത്തപ്പഴത്തെ തമ്ര്, ഒരു ഈത്തപ്പഴത്തെ മുളപ്പിക്കുന്ന ഹദീസിലുള്ളത്. ആ ഈത്തപ്പഴം അതൊരായിടത്ത് ഇങ്ങനെ പൊളിച്ചു നോക്കിയാൽ ഒരൊറ്റ ഈത്തപ്പഴം ആ സിദിർ മരത്തിൽ മുളയ്ക്കുന്ന ഒരു ഈത്തപ്പഴം ആ ഒരു മനുഷ്യനെടുത്ത് പൊളിച്ചു നോക്കിയാൽ വ്യത്യസ്തങ്ങളായ രുചികളുള്ള 72 തരം പഴങ്ങൾ അതിനകത്തുണ്ടാകുമെന്നാണ്. സ്വർഗത്തെക്കുറിച്ച് വിശദാംശങ്ങളാണ്. നോക്കൂ നിങ്ങൾ, ആ സിദിർ മരത്തിലെ മുള്ളുകളിടത്തൊക്കെയും പലതരം പഴങ്ങളുണ്ടാകുന്നു. അതിൽ ഒരു ഈത്തപ്പഴം ഒരു മനുഷ്യനെടുത്ത് പൊളിച്ചു നോക്കിയാൽ അതിനകത്ത് വ്യത്യസ്തങ്ങളായ രുചികളുള്ള 72 പഴങ്ങൾ അതിലുണ്ടാകുമെന്ന്. അങ്ങനെ ഒരുപാട് ഒരുപാട് വർണ്ണനകൾ സ്വർഗത്തെക്കുറിച്ച്, അതിലെ ഭക്ഷണങ്ങളെക്കുറിച്ച്, അതിലെ വെള്ളത്തെക്കുറിച്ച്. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഇഷ്ടദാസന്മാർക്ക് വേണ്ടി ഒരുക്കി വെച്ച കാര്യങ്ങളായി ഇതൊക്കെ. ആരും തടുക്കൂല, ആരും ചോദിക്കൂല, ഇഷ്ടം പോലെ ഉപയോഗിക്കാം, ചോദ്യങ്ങളുണ്ടാവൂല. അങ്ങനെയാണല്ലോ, ഒരാളും ചോദിക്കാൻ വരൂല. നിങ്ങളുടെ ഫുൾ ഫ്രീഡമാണ് അവിടെ. എന്തും ഉപയോഗിക്കാം അവിടെ, ആസ്വദിക്കാം അവിടെ, അടിച്ചു പൊളിക്കാം അവിടെ സ്വർഗത്തിൽ. ഇതാണ് ആ സ്വർഗത്തെക്കുറിച്ചുള്ള പരാമർശം. സ്വർഗവാസികൾ കുടിക്കുന്ന വെള്ളവുമായി ബന്ധപ്പെട്ടൊരു പരാമർശം കാണാൻ കഴിയും. വെള്ളം കുടിക്കണം ഈ വെള്ളം കുടിക്കണം എന്ന് ആഗ്രഹിക്കണം ദാഹിച്ചിട്ടൊന്നുമല്ല കേട്ടോ, സ്വർഗത്തിൽ ദാഹമൊന്നും ഉണ്ടാവില്ല. വെള്ളം കുടിക്കണമെന്നൊരു മനുഷ്യനെ ഇങ്ങനെ ആഗ്രഹിക്കുമ്പോഴേക്ക് ഒരു പ്രത്യേകതരം കോപ്പ, അതിൻ്റെ വിശദാംശങ്ങളൊക്കെ ഹദീസിലുണ്ട്. അറബികൾ ഉപയോഗിച്ചിരുന്നൊരു പ്രത്യേകതരം കപ്പാണത്. ഒരു പ്രത്യേകതരം പിടിയക്കള്ള, അങ്ങനെ ഒഴിക്കുന്നിടത്തൊരു പ്രത്യേക ഷെയ്പ്പക്കള്ള ഒരു കപ്പ് അത് ഇവൻ്റെ കയ്യിലേക്ക് താനേ വരുമെന്നാണ്. തനിയെ ഇങ്ങോട്ട് വരാൻ കുടിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോഴേക്കും. അങ്ങനെ അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായ രുചിഭേദങ്ങളുള്ള വെള്ളം അവന് കുടിക്കാൻ കഴിയുന്നു എന്നാണ്. സ്വർഗത്തെക്കുറിച്ച് മറ്റൊരു ചിത്രം കാണാൻ കഴിയാ. കുത്തിയൊലിച്ചു വരുന്ന ഉറവകളുണ്ട് അവിടെ, വെള്ളച്ചാട്ടങ്ങളുണ്ട് അവിടെ. ഫിഹിമ ഐനാനിൻ അല്ലാഹത്താൻ, രണ്ട് ഉറവകളെ കുറിച്ച് പറയുന്നുണ്ട്. നോക്കൂ നിങ്ങൾ, പലപ്പോഴും നമ്മൾ പല ഭാഗങ്ങളിലേക്കും യാത്ര പോകാറുള്ളത് എന്തിനാ? ഉറവകൾ കാണാൻ, അരുവികൾ കാണാൻ, വെള്ളച്ചാട്ടങ്ങൾ കാണാൻ, അതിനെ ഭംഗി ആസ്വദിക്കാൻ. അത് വല്ലാത്തൊരു അനുഭവങ്ങളാണ്. ഇതൊക്കെ മനുഷ്യന് മനസ്സിലാക്കാൻ പറയുന്ന ചില പരിചിത പരാമർശങ്ങളാണ്. സ്വർഗത്തിൽ അത്തരം അരുവികളുണ്ട്, ഉറവകളുണ്ട്. നിങ്ങളുടെ കണ്ണിനെ കണ്ണഞ്ചിപ്പിക്കുന്ന മഹത്തരമായ വർണ്ണഭംഗിയുള്ള വെള്ളച്ചാട്ടങ്ങളുണ്ട് സ്വർഗത്തിലുണ്ട്. ഖുർആന്റെ പരാമർശങ്ങളാ. സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ നബി പറഞ്ഞു, 4 തരം അരുവികൾ സ്വർഗത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഒരിക്കലും, ഒന്നാമത്തത്, ഒരിക്കലും നിറം മാറാത്ത ശുദ്ധമായ ശുദ്ധമായ വെള്ളം. അതിന് നിറമൊരിക്കലും മാറില്ല. ശുദ്ധമായ വെള്ളത്തിന്റെ അരുവികൾ സ്വർഗത്തിലുണ്ട്. രുചിയിലൊരു മാറ്റവും വരാത്ത പാലിന്റെ അരുവികൾ സ്വർഗത്തിലുണ്ട്. പാലിന്റെ അരുവികൾ, അതിങ്ങനെ ഒഴുകുക, പാലാണ് ഒഴുകുക, അരുവികളുണ്ട്. പരിശുദ്ധമായ തേനിന്റെ അരുവികളുണ്ട്. ഇത് ഹദീസാണ്, ഹദീസിനെ വിശദീകരിക്കുക. രുചിക്ക് വേണ്ടി കുടിക്കാൻ മദ്യത്തിന്റെ അരുവികൾ അവിടെയുണ്ട്. ഇങ്ങനെ 4 തരം അരുവികൾ സ്വർഗത്തിലുണ്ടാകുമെന്നാണ്. തീർന്നില്ല. ഇന്ന ഫിൽ ജന്നത്തി ബഹ്റൽ മാ, ഈ പറഞ്ഞതിന്റെയൊക്കെ സമുദ്രങ്ങളും അവിടെ സ്വർഗത്തിലുണ്ടാകുന്നതാണ്. ശുദ്ധമായ വെള്ളത്തിന്റെ കടൽ, പാല് കൊണ്ടുള്ള കടൽ, തേനിൻ്റെയും മദ്യത്തിൻ്റെയും അരുവി, കടൽ. അങ്ങനെ ഈ കടലിൽ നിന്ന് സുമ്മ തശഖഖു ബഅദുഹു മിൻഹുൽ അൻഹാർ, ഈ കടലിൽ നിന്നിങ്ങനെ പൊട്ടിയൊലിച്ചുകൊണ്ട് അരുവികളായിട്ട് രൂപാന്തരപ്പെട്ടു വരുമെന്ന്. സ്വർഗത്തിലുള്ള പാലിൻ്റെയും വെള്ളത്തിൻ്റെയും തേനിൻ്റെയും മദ്യത്തിൻ്റെയും ഒക്കെ അരുവികളെക്കുറിച്ചുള്ള പരാമർശങ്ങളാണ്. നോക്കൂ നിങ്ങൾ, ഇങ്ങനെ വ്യത്യസ്തങ്ങളായ രീതിയിൽ സ്വർഗത്തിൽ ഒരു മനുഷ്യൻ അനുഭവിക്കാനുള്ള യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് കൊണ്ടുള്ള ചിത്രീകരണങ്ങൾ കാണാൻ കഴിയും. വേറെ ചില അവസ്ഥകളെക്കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. മുത്തക്കിഈന അലാ ഫുർഷിൻ ബത്താഇനുഹാ മിൻ ഇസ്തബ്റഖ് വജനൽ ജന്നത്തൈനി ദാൻ. സ്വർഗത്തിന്റെ ആളുകൾ അവരിങ്ങനെ മെത്തകളിൽ ചാരിയിരിക്കുന്നവരായിരിക്കും. ചില ചിത്രീകരണങ്ങളാണ്. അവരിങ്ങനെ ചാരുമഞ്ചങ്ങളിൽ ചാരിയിരിക്കുന്നവരായിരിക്കും. അതിൻ്റെ ഉൾഭാഗങ്ങൾ കട്ടികൂടിയ പട്ടുകൊണ്ട് നിർമ്മിക്കപ്പെട്ടതാണ്. ആ രണ്ട് തോപ്പുകളിലെയും കായ്ക്കനികൾ ഇങ്ങനെ താഴ്ന്നുകൊണ്ടിരിക്കും. മനുഷ്യനെ പറിച്ചു തിന്നാൻ പാകത്തിൽ മുന്തിരിയും അതുപോലെ വ്യത്യസ്തങ്ങളായ ഫലവർഗ്ഗങ്ങൾ ആ സ്വർഗത്തിൽ ഇങ്ങനെ ഉണ്ടാകും. അങ്ങനെ ചാരുമഞ്ചങ്ങളിൽ ഇങ്ങനെ ആടിക്കളിച്ചു കൊണ്ടിരിക്കുന്ന അതിന്റെ വിശദാംശങ്ങളൊക്കെ മുഫസ്സിരീങ്ങൾ പറയുന്നുണ്ട്. ഈ രാജാക്കന്മാരിങ്ങനെ ചാരുമഞ്ചങ്ങളിൽ നിന്നിങ്ങനെ ആടിയിരുന്ന് ആസ്വദിക്കുന്നത് പോലെ ആ അരുവികളൊഴുകുന്ന നിറയെ ഫലവർഗ്ഗങ്ങളിലുള്ള വൃക്ഷങ്ങളുള്ള ആ സ്വർഗത്തിൻ്റെ നടുക്കിലിരുന്ന് ചാരുമഞ്ചങ്ങളിലിരുന്നിങ്ങനെ ആടിക്കളിച്ചാസ്വദിച്ചു കൊണ്ടിരിക്കുന്ന സ്വർഗീയവാസികളെക്കുറിച്ച് നോക്കൂ നിങ്ങൾ, എന്ത് ഗംഭീരമായിരിക്കും അത്. പ്രിയമുള്ളവരെ, കൊതിക്കുന്നത് എന്തും കിട്ടുന്ന ഇടം, അതാണ് സ്വർഗം. ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, ഒരു പ്രഭാഷണത്തിലൂടെ സംസാരത്തിലൂടെ നമ്മുടെ ഭാവനയിലൂടെ വർണ്ണിച്ചെടുക്കാൻ കഴിയാത്തതാണ് സ്വർഗം എന്ന് പറയുന്നത്. യുതാഫു അലൈഹിം ബിസിഹാഫിൻ മിൻ ദഹബ് വഅക്വാബ്, സ്വർണത്തിന്റെയും വെള്ളിയുടെയും ഒക്കെ പാത്രങ്ങൾ അവിടെ ഉണ്ടാകും. വഫീഹാ മാ തഷ്തഹീഹിൽ അൻഫുസ്, എന്താണോ ഒരു മനുഷ്യൻ ആഗ്രഹിക്കുന്നത് അതൊക്കെയും അവിടെ ലഭിക്കും. തൻ്റെ കണ്ണിന് ആനന്ദകരമാകുന്ന കാര്യങ്ങൾ അവിടെ ഉണ്ടാകും. മറ്റൊരു സ്ഥലത്ത് ഖുർആൻ പറഞ്ഞത് വലക്കും ഫിഹാ മാ തഷ്തഹി അൻഫുസക്കും വലക്കും ഫിഹാ മാ തദ്ദഊൻ, നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെയും കിട്ടുന്ന ഇടമാണ് സ്വർഗം. ചോദിക്കേണ്ടതില്ല, ആഗ്രഹിച്ചാൽ മതി, അപ്പോഴേക്കത് അവിടെ വരും. ആവശ്യപ്പെടുന്നതൊക്കെയും അവിടെ ഉണ്ടാകും. സ്വർഗത്തെക്കുറിച്ചുള്ള ചില ചിത്രങ്ങളാണ് ഇതൊക്കെ. പ്രിയമുള്ളവരെ, സ്വർഗം അതിൽ നിന്ന് ഒരല്പമെങ്കിലും നമുക്ക് അനുഭവിക്കാൻ കഴിയണം. അങ്ങനെ കഴിയുമെങ്കിൽ അത് വല്ലാത്ത ഭാഗ്യമാണെന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പഠിപ്പിച്ചു. സ്വർഗത്തിൽ നിന്ന് ഒരു ചാട്ടമാറ് വെക്കാൻ ഒരു സ്ഥലം നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ, സ്വർഗത്തിൽ ആകാശഭൂമിയോളം വിശാലമായ സ്വർഗം, അത്ര വിശാലമായ സ്വർഗത്തിൽ നിങ്ങളുടെ ഒരു വടി, ഒരു ചാട്ടവാറവിടെ കുത്തിച്ചാരി വെക്കാൻ എത്ര സ്ഥലം വേണം? ഒരു ഇഞ്ച് സ്ഥലം, അത്ര മതി. ആ സ്ഥലം നിങ്ങൾക്ക് നേടാൻ പറ്റുമെങ്കിൽ ഈ ദുനിയാവിലും അതിലുള്ളത് മുഴുവൻ കിട്ടുന്നതിനേക്കാളും ഉത്തമം അതാണെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുക. പറഞ്ഞു വന്നത് സ്വർഗത്തിന് ചില അവസ്ഥകളാണ്. വർണ്ണങ്ങളാൽ കൺകുളിർമ നൽകുന്ന, വ്യത്യസ്തങ്ങളായ പേരുകളുള്ള, ഉപരിലോകത്ത് സ്ഥിതി ചെയ്യുന്ന, സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും ഒക്കെ ഇഷ്ടികളാൽ നിർമ്മിക്കപ്പെട്ട തൂവെള്ള നിറമുള്ള നേർമയുള്ള പൊടിയും കലർപ്പുമില്ലാത്ത കസ്തൂരിയുടെ വാസനയുള്ള മണ്ണിനാൽ സംവിധാനിക്കപ്പെട്ട ആകാശഭൂമിയോളം വിശാലമായ മക്കയ്ക്കും ഹിംയറിനുമിടയ്ക്കുമുള്ള അത്രക്കും വിശാലമായ 8 വാതിലുകൾ തുറന്നു വെച്ചിട്ടുള്ള മണിമേടകളും കൊട്ടാരങ്ങളും തലയിണകളും മെത്തകളും പരവതാനികളും ചാരമഞ്ചങ്ങളും പട്ടുവസ്ത്രങ്ങളും ആഭരണങ്ങളും വൃക്ഷങ്ങളും തണലുകളും തോട്ടങ്ങളും ഫലകളും നദികളും പുഴകളുമെല്ലാം ഇങ്ങനെ എല്ലാം എല്ലാം എല്ലാമുള്ള സ്വർഗം. ഈ സ്വർഗത്തിന് വേണ്ടിയാ പ്രിയമുള്ളവരെ നമ്മൾ മത്സരിക്കേണ്ടത്. ഫല്ലത്തനാഫസിൽ മുത്തനാഫിസൂൻ, ഖുർആന്റെ ഒരു പ്രയോഗമാണ്. മത്സരിക്കണവർ മത്സരിച്ചോളി. ഇതവിടെ പറഞ്ഞെന്നറിയോ? സൂറ വാക്കിയ, സൂറ റഹ്മാൻ, ഇങ്ങനെ പല സൂറത്തുകളിലും സ്വർഗത്തിലെ വ്യത്യസ്തങ്ങളായ സുഖാനുഭൂതികളെ കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ വിശുദ്ധ ഖുർആൻ ഒരു സ്ഥലത്ത് സ്വർഗത്തിൽ മനുഷ്യൻ അനുഭവിക്കാൻ കഴിയുന്ന, ആസ്വദിക്കാൻ കഴിയുന്ന ഒരുപാട് സുഖ സൗകര്യങ്ങളെ കുറിച്ച് പറഞ്ഞതിന് ശേഷം ഫല്ലത്തനാഫസിൽ മുത്തനാഫിസൂൻ, ഈ സ്വർഗത്തിന് വേണ്ടി മത്സരിച്ചോളെ, നിങ്ങൾ മത്സരിച്ചോടണം. എന്തിന്? ഈ സ്വർഗം നേടാൻ, ആ കട്ടിലൊന്ന് ഇരിക്കാൻ, ആ സ്വർഗത്തിലെ വീടൊന്ന് കരസ്ഥമാക്കാൻ, ആ സ്വർഗത്തിലെ കൂടാരമൊന്ന് നേടിയെടുക്കാൻ, അതിലെ ഫലവർഗമൊന്ന് കഴിക്കാൻ, അതിലെ വെള്ളമൊന്ന് കുടിക്കാൻ, ഇതിന് നിങ്ങൾ മത്സരിച്ചോളി എന്ന് ഖുർആൻ പറയാ. ഇതിനാ നമ്മൾ മത്സരിക്കേണ്ടത്. ആർക്കാ പ്രിയമുള്ളവരെ സ്വർഗം കിട്ടുക? വിശുദ്ധ ഖുർആൻ പല സ്ഥലത്തും പല രീതിയിലും അത് ചിത്രീകരിച്ചിട്ടുണ്ട്. വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നത്താൻ, തന്റെ രക്ഷിതാവിന്റെ സന്നിധിയെ ഭയപ്പെട്ടവനാണ് സ്വർഗമുള്ളത്. രണ്ട് സ്വർഗം എന്നാ അവിടെ പറഞ്ഞേ. അതിന് വിശദാംശങ്ങളുണ്ട് ഹദീസിൽ. രണ്ട് സ്വർഗം, അള്ളാഹിനെ ഭയപ്പെട്ടവനിക്ക് രണ്ട് സ്വർഗം. ഒന്നേതാ? തിന്മ ഉപേക്ഷിച്ചതിന്, മറ്റേത് നന്മ ചെയ്തതിന്. അങ്ങനെ ഒരു ഹദീസിൽ കാണാം, ഒരാൾ പരിപൂർണമായ രൂപത്തിൽ വുളു എടുത്ത് സുന്നത്തുകളൊക്കെ പാലിച്ച ഒരാൾ വുളു എടുത്ത് അങ്ങനെ വുളുവിന് ശേഷമുള്ള പ്രാർത്ഥനയും നിർവഹിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിലെ 8 വാതിലുകളും ഈ മനുഷ്യന് വേണ്ടി തുറന്നു കൊടുക്കും. ഇഷ്ടമുള്ള വാതിലൂടെ സ്വർഗത്ത് പോകാനാ. കണ്ടോ? പൂർണ്ണമായി വുളു എടുക്കും. വുളു എടുക്കേണ്ട പോലെ വുളു എടുത്ത ശേഷം പ്രാർത്ഥനയും ചൊല്ലി, ആ പ്രാർത്ഥന ചൊല്ലുന്നതോടുകൂടി അവൻ സ്വർഗം നേടിയെടുക്കുന്ന ഒരു പ്രവർത്തന ചെയ്തെന്നാണ്. ഇങ്ങനെ ഒരുപാട് പരാമർശങ്ങളുണ്ട്. വമൻ അമില സ്വാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസാ വഹുവ മുഅ്മിനുൻ, ആണാവട്ടെ പെണ്ണാവട്ടെ സൽക്കർമ്മങ്ങൾ ചെയ്താൽ ഫഉലായിക യദ്ഖുലൂനൽ ജന്ന, അവൻ സ്വർഗത്തിൽ അവനെ പ്രവേശിപ്പിക്കും. യുർസഖൂന ഫിഹാ ബിഗൈരി ഹിസാബ്, ഒരു കയ്യും കണക്കുമില്ലാതെ ഒന്നുമില്ലാതെ അവന് ഇഷ്ടം പോലെ അവിടെ ആസ്വദിക്കാനും ഉപയോഗപ്പെടുത്താനും കഴിയും. അതേ പരാമർശം മറ്റൊരു സ്ഥലത്ത് ഖുർആൻ, മൻ അമില സ്വാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസാ, ആണാവട്ടെ പെണ്ണാവട്ടെ നിങ്ങൾ നന്മ ചെയ്യുന്നുണ്ടെങ്കിൽ ഫലനുഹ്യിയന്നഹു ഹയാത്തൻ ത്വയ്യിബ, അവൻ ഏറ്റവും നല്ല ജീവിതം കൊടുക്കുന്ന. എവിടെ ഏറ്റവും നല്ല ജീവിതം കിട്ടുക? അള്ളാഹുവിൻ്റെ സ്വർഗത്തിലാണ്, അള്ളാഹുവിൻ്റെ സ്വർഗത്തിലാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആ സ്വർഗം, നമ്മൾ നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ആ സ്വർഗം, അതിനെ ഇനിയും ഇനിയും കൂടുതൽ കൂടുതൽ അറിയാനും പഠിക്കാനും മനസ്സിലാക്കാനും ശ്രമിച്ച് ആ സ്വർഗത്തിന് വേണ്ടി നിരന്തരം പണിയെടുക്കാനും നമുക്ക് കഴിയണം. റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.